നിശബ്ദമാണിപ്പോൾ പെരുവനം നടവഴി. ഒരു കടലിരമ്പലിന് മുൻപുള്ള നിശബ്ദത. മാർച്ച് 20-ന് ഒറ്റ രാത്രിയിൽ പുഴ പോലെ പല കൈവഴികളിലൂടെ ഒഴുകിയെത്തുന്ന പൂരങ്ങളും പുരുഷാരങ്ങളും ഈ നടവഴിയിലാണ് ചേരുക. പെരുവനം പൂരം നാളെ.
സന്ധ്യയിൽ തുടങ്ങി പിറ്റേന്ന് പുലരി വരെ നീളുന്ന മേളക്കടലിരമ്പലിന് ആവേശം തിരതല്ലുന്ന ഇടവഴി. പൂരപ്രേമികൾക്ക് ഏറെ ആകർഷകാമിതമാണ് ഈ നടവഴിയുടെ സജ്ജീകരണം. ഇതിന്റെ രണ്ട് ഭാഗവും ചെങ്കൽ കൊണ്ട് കെട്ടിയുയർത്തിയിരിക്കുന്നു. 15 ഇടത്തല കലാകാരന്മാർക്കും 7 ആനകൾക്കും നിരയായി നിൽക്കാൻ പാകത്തിലാണ് നടവഴിയുടെ വീതി. പൂരചരിത്രത്തോളം പഴക്കമുള്ള പഴമക്കാർ ഒരുക്കിയ ഗാലറിക്ക് ഇതുവരെ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്ന് ചരിത്രം പറയുന്നു. കിഴക്കേ ഗോപുരം മുതൽ തൊടുകുളം വരെ നീളുന്ന വഴിക്ക് 250 മീറ്റർ നീളമുണ്ട്. ചിറയും കുളവും നറുകുളങ്ങര ക്ഷേത്രവുമാണ് ഒരു അറ്റത്തെ കാഴ്ചകളാണെങ്കിൽ പെരുവനം ക്ഷേത്രത്തിന്റെ ഗോപുരമാണ് മറുഭാഗത്ത് തലയുയർത്തി നിൽക്കുന്നത്. ഇറക്കവും കയറ്റവുമാണ് നടവഴിയിലെ എഴുന്നള്ളിപ്പുകൾ. സന്ധ്യയിൽ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയുടെ കയറ്റത്തോടെ തുടങ്ങും. പിന്നെ ആറാട്ടുപുഴയുടെ ഇറക്കം, ചാത്തക്കുടം തൊട്ടിപ്പാൾ എന്നിവരത്തുള്ള കയറ്റം, ഊരകം ചാത്തക്കുടമൊത്തുള്ള കയറ്റം, ചേർപ്പും ഐക്കുന്നുമായുള്ള ഇറക്കം. ദേവീദേവന്മാരുടെ ഈ ഇറക്കവും കയറ്റവും ഏഴാനപ്പൂരത്തിന്റെ മനോഹാരിതയും മധുരമുള്ള മേളവിരുന്നുമെല്ലാം ഈ കൊച്ചു നടവഴിയിലെ ഒരു രാത്രിയിലെ വിസ്മയക്കാഴ്ചകളാണ്. നടവഴിക്കുള്ളിൽ നിന്ന് ഒരിക്കൽ മേളം ആസ്വദിച്ചവർ വീണ്ടും ഇവിടെ എത്തിച്ചേരും. ഇതിനുള്ളിലെ മേളമുഴക്കം ഏവരുടെയും ആകർഷണമാണ്. പാഞ്ചാരിമേളത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവും ഈ നടവഴിയാണെന്ന് മേളലോകം വിലയിരുത്തുന്നു. മേളക്കലയിലെ മഹാരഥന്മാരുടെ പാദം പതിഞ്ഞ മണ്ണാണിത്. പെരുവനം കുട്ടന്മാരാർ ആദ്യമായി മുൻനിരയിൽ നിന്ന് മേളം കൊട്ടിയത് 1968-ൽ പെരുവനം നടവഴിയിൽ അച്ഛൻ പെരുവനം അപ്പുമാരാർക്കൊപ്പമാണ്. 10 അടിയോളം ഉയരമുള്ള മതിലുള്ള ഒരു ഓഡിറ്റോറിയത്തിന് തുല്യമായ ഈ നടവഴിയിൽ മേളസൗന്ദര്യമായി തട്ടിപ്രതിധ്വനിക്കുന്നത് അനുഭവപ്പെടുന്നത് ഈ നടവഴിയുടെ മാത്രം പ്രത്യേകതയാണെന്ന് പെരുവനം കുട്ടന്മാരാർ പറഞ്ഞു. മേളം അവതരിപ്പിക്കാൻ പെരുവനം നടവഴി ഏറ്റവും അനുയോജ്യമാണെന്ന് ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ഒരു ആംപ്ലി തിയേറ്ററിന്റെ സാങ്കേതിക മേന്മ ഈ നടവഴിക്കുണ്ടെന്ന് വിദഗ്ധരുടെ അഭിപ്രായം. ഇവിടെ മേളം അവതരിപ്പിച്ച കലാകാരന്മാർ, എഴുന്നള്ളിയ ആനകൾ എന്നിവയ്ക്ക് യോഗ്യത കൽപ്പിച്ച സ്ഥലമാണ് പെരുവനം നടവഴി. ചുരുക്കത്തിൽ പണ്ട് മേളകലയുടെ ഒരു എൻട്രൻസ് പരീക്ഷയ്ക്ക് തുല്യമായ ഇടമായിരുന്നു ഈ നടവഴി. സന്ധ്യ മുതൽ പിറ്റേന്ന് നേരം വെളുക്കും വരെ ഈ ഭൂമിക സംഗീത സാന്ദ്രമാകും.
അണമുറിയാത്ത സംഗീതാരാധിയിൽ ആരാധകർ ആനന്ദ നിർവൃതിയിലാകും. പുലരിയിലെ കുളിരിൽ ചേർപ്പ് ഭഗവതി ഐക്കുന്ന ഭഗവതിക്കൊപ്പം ഏഴാനകളോടെ നടവഴിയിറങ്ങുന്ന കാഴ്ച അതിമനോഹരമാണ്. നേരം പരപരാ വിളിക്കുന്നതും സൂര്യകിരണങ്ങളാൽ ചമയങ്ങൾ പ്രഭയിൽ കുളിക്കുന്നതും കാണാം. തെളിഞ്ഞ പ്രഭാതത്തിൽ പെരുവനത്തിന്റെ പഞ്ചാരിമധുരമായി അലയടിക്കും. അതെ, കൗതുകച്ചെപ്പുകൾ ഒളിപ്പിച്ച് പെരുവനം നടവഴി നമ്മെ മാടി മാടി വിളിക്കുകയാണ്. Cultural desk, Media4.